ഇന്നലെ നമ്മുടെ വിട്ടുപോയ malayalam ത്തിലെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ MT Vasudevan Nair കേവലം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, malayalam ത്തിലെ ഒരു സാംസ്കാരിക സാന്നിധ്യമായി കഴിഞ്ഞ അരനൂറ്റാണ്ടിലേറെ 60 വർഷത്തോളമായി നമ്മുടെ സമൂഹത്തിൽ ജ്വലിച്ചു നിന്ന ഒരു നക്ഷത്രമാണ്. എന്താണ് MT Vasudevan നായരെ മറ്റു എഴുത്തുകാരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. മറ്റുള്ള വളരെ മഹാന്മാരായിട്ടുള്ള എഴുത്തുകാരുണ്ടെങ്കിലും MT അതിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഒരു കാലഘട്ടത്തിന്റെ പിന്നെ ഹൃദയസ്പന്ദനങ്ങൾ മുഴുവൻ ഏറ്റവും സൂക്ഷ്മമായി ആവാഹിച്ച് നമുക്ക് സമ്മാനിച്ച ഒരു എഴുത്തുകാരൻ. രണ്ട്, ഭാഷയിലുള്ള അദ്ദേഹത്തിന്റെ സൂക്ഷ്മത. malayalam ഭാഷയ്ക്ക് ഇത്രയേറെ മനഃശാസ്ത്രപരമായ സൂക്ഷ്മതയോടുകൂടി കാര്യങ്ങൾ ആവിഷ്കരിക്കാൻ സാധിക്കുമെന്ന് നമുക്ക് പറഞ്ഞു തന്നെ. മഞ്ഞ് പോലുള്ള കൃതികൾ വായിച്ച് സൗന്ദര്യം കൊണ്ട് പിന്നെ വളർന്ന ഒരു തലമുറയാണ് ഞങ്ങളുടെ. അദ്ദേഹത്തിന്റെ കാഥികന്റെ പണിപ്പുര എന്നൊരു കൊച്ചു ചെറിയൊരു പുസ്തകമുണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ്. അതിലൂടെയാണ് രചനയുടെ രഹസ്യങ്ങളെല്ലാം നമ്മൾ മനഃപ്പാഠമാക്കുന്നത്. മറ്റൊന്ന്, അദ്ദേഹത്തിന്റെ സ്വഭാവം, അദ്ദേഹത്തിന്റെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഒക്കെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് അദ്ദേഹം അധികം സംസാരിക്കാത്ത ആളാണെന്നാണ് ഖ്യാതി. പക്ഷേ ഹൃദയം കൊണ്ട് സംവദിക്കുന്ന ഒരു വലിയ സാന്നിധ്യമാണ് അദ്ദേഹം. എനിക്ക് വ്യക്തിപരമായി പറഞ്ഞാൽ എന്റെ malayalam സർവകലാശാല സ്ഥാപിക്കുന്ന സന്ദർഭത്തിലൊക്കെ അദ്ദേഹം എനിക്ക് തന്ന പിന്തുണ, അദ്ദേഹം എനിക്ക് തന്ന ഒരു വലിയ ഒരു ബലം എന്നുള്ളത് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ വയ്യാത്ത.